സ്വാന്തനത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിനെ മേഡം വിളിക്കുന്നുണ്ട്. അവർ വല്ല പ്രശ്നം ഉണ്ടാക്കുമെന്ന് ചോദിച്ചപ്പോൾ അവർ പ്രശ്നം ഉണ്ടാക്കട്ടെ, അവർ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ കാത്തിരിക്കണേന്നൊക്കെ മീനാക്ഷി പറയുന്നത്. അപ്പം മീനാക്ഷിക്ക് ഭയങ്കര ധൈര്യമായിട്ടുണ്ടെന്ന്. എന്തായാലും ഗോമതി നല്ല ധൈര്യമൊക്കെ തന്നെയാണ് മീനാക്ഷിക്ക് കൊടുത്തിട്ടുള്ളത്. ആകാശം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. പിന്നീട് അച്യുതനെയാണ് കാണിക്കുന്നത്. അച്യുതവർമ്മ മീനാക്ഷി എന്ന് പറഞ്ഞിട്ട് നീട്ടിയൊരു തുപ്പ്, അവൾ ആരാണെന്ന് അവളെ വിചാരം, അവളുടെ പണി പോണത് കാണാ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നും കഴിഞ്ഞിട്ട് കൃഷ്ണമംഗലത്ത് ഇരുന്നും കഴിഞ്ഞിട്ട് തുള്ളി വിറയ്ക്കുന്നുണ്ട് അയാൾ. പിന്നീട് കാണിക്കുന്നത് മിത്ര പണയം വെച്ച ആ ഫൈനാൻസിലേക്ക് ആര്യൻ മിത്രനെയും കൊണ്ട് പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് ആ ലിസ്റ്റ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അയാളോട് സ്വർണ്ണം എടുത്ത് തിരിച്ച് കൊടുക്കാൻ പറയുന്നത്. മിത്ര ഇങ്ങനെ ആകെ വിഷമിച്ച് ഇരിക്കുന്നുണ്ട്. എന്തായാലും ആ കാശെടുത്തിട്ട് ആ പൈസ തന്നെ കൊണ്ടുപോയിട്ട് ആ സ്വർണം എടുപ്പിക്കുന്നുണ്ട്. എന്തോ ഒന്നില്ലെങ്കിൽ ആര്യന് വേറെ പൈസ ആര്യൻ സംഘടിപ്പിച്ചിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ദേവമംഗലത്തേക്ക് പോകാൻ തയ്യാറെടുത്ത് മനസ്സുകൊണ്ട് തയ്യാറെടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ആ സ്വർണം തിരിച്ചെടുക്കുന്നത് ആര്യൻ.